അനിൽകുമാർ, സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാരുടെ പേരുകൾ തൃശ്ശൂരിൽ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ വരുന്ന വിവരം അനുജന്റെയും ഭാര്യ റാണിയുടെയും, സുഭാഷ് ഗോപിയുടെയും ഭാര്യ റാണിയുടെയും പേരുകൾ തൃശ്ശൂരിൽ വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്നുള്ളതാണ്. ആസൂത്രിതമായ ആസൂത്രിതമായ ഒരു അട്ടിമറിയാണ് അവിടെ നടന്നിരിക്കുന്നതെന്ന് വ്യക്തമാവുകയല്ലേ?
ആറുമാസത്തെ താൽക്കാലിക താമസം ഒരു വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് സഹായകരമാക്കാം എന്നൊരു കമ്മീഷൻ നിലപാട് സ്വീകരിക്കുന്നത് യഥാർത്ഥത്തിൽ വളരെ ബോധപൂർവം ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. ആസാമിൽ നിന്നും മറ്റും ധാരാളം ആളുകൾ ത്രിപുരയിലെ വോട്ടർ പട്ടികയിൽ വന്നു ചേർത്തിട്ടാണ് ത്രിപുര എന്ന് പറയുന്ന ഒരു ചെറിയ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചത് എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ആദ്യം തന്നെ പുറത്തു വരികയുണ്ടായി. സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി പാർട്ടിയുടെ രാഷ്ട്രീയ പ്രമേയം ഈ ഇലക്ഷൻ കമ്മീഷന്റെ ഈ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കർശനമായ ഭാഷയിൽ വിമർശിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമായിരിക്കണം, അതിന്റെ തെരഞ്ഞെടുപ്പിൽ സുപ്രീം കോടതിക്ക് ഒരു പങ്കാളിത്തമുണ്ടായിരിക്കണം. ഈ അടിസ്ഥാനത്തിലുണ്ടായ കോടതി വിധിയെ പോലും അട്ടിമറിക്കുന്ന നിലയ്ക്കാണ് ഇന്ത്യ രാജ്യത്തെ സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ തകർത്തത്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ തന്നെ ഉദ്യോഗസ്ഥന്മാർ രായ്ക്ക് രാമാനം രാജിവെച്ച് പോകുന്നു നമ്മൾ കണ്ടതാണ്. അത്രയേറെ ദുരൂഹമായ വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് രാജ്യത്തുള്ളത്. ബി ജെ പി കേരളത്തിലൊരു പാർലമെന്റ് മണ്ഡലം നോട്ടമിട്ട് തൃശ്ശൂരാണ്. സുരേഷ് ഗോപി ഏതാണ്ട് ഒരു കൊല്ലക്കാലം മുമ്പ് അവിടെ പ്രവർത്തനം ആരംഭിച്ചു. അങ്ങനൊരു മണ്ഡലം ലക്ഷ്യം വെച്ച് ബി ജെ പി പ്രവർത്തിച്ചപ്പോ അതിന് സഹായകരമായ വിധം ഇലക്ഷൻ കമ്മീഷൻ അതിന് തക്കവണ്ണമുള്ള ഉദ്യോഗസ്ഥന്മാരെ അവിടെ നിയോഗിച്ചു കൊടുത്തുകൊണ്ട് എല്ലാ പഴുതുകളും ഉപയോഗിച്ചുകൊണ്ട് ഇപ്രകാരം കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വോട്ടർമാർക്ക് അവിടെ ചെന്നു ചേരാനും വോട്ടർ പട്ടികയിൽ വ്യാജമായി പേര് ചേർക്കാനും അവസരം കൊടുത്തു. എന്നാൽ അങ്ങനെ ചേരുന്ന വോട്ടർമാർക്ക് മറ്റു സ്ഥലങ്ങളിലുള്ള വോട്ടിൽ ഒഴിവാക്കിക്കൊണ്ട് ചേരുക എന്നുള്ള മുമ്പുണ്ടായിരുന്ന നിലപാട് തിരുത്താൻ തയ്യാറായില്ല. മുമ്പ് വോട്ടർ പട്ടികയിൽ ഒരാളുടെ പേര് ഉൾപ്പെടുത്തുമ്പോൾ മുമ്പ് അദ്ദേഹത്തിന് വോട്ടുണ്ടോ എന്നൊരു ചോദ്യം ഉയർന്നു വരും. ഇപ്പൊ അത്തരം ഒരു ചോദ്യമില്ല. അതുകൊണ്ട് താൽക്കാലിക താമസത്തിന്റെ ഭാഗമായി സ്ഥാനം മാറുകയല്ല ചെയ്യുന്നത്, ഇരട്ട വോട്ട് ചേർക്കുന്നതിന് കൃത്യമായ തക്കവണ്ണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിൽക്കുകയാണ് ചെയ്യുന്നത്. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഇതിനോട് മത്സരിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിനോട് മത്സരിക്കാനുമാവില്ല. കേരളത്തിലെ സി പി എമ്മിനെതിരായി ഇപ്രകാരം ഇരട്ട വോട്ടുകൾ ചെയ്താണ് സി പി എം ജയിക്കുന്നത് എന്നുള്ള ആഖ്യാനമായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സി പി എമ്മിനെതിരെ ഏറ്റവും ഏറെ പ്രചരണത്തിന് ഉപയോഗിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾ കൃത്യമായി ഇരട്ട വോട്ടുകൾ പരിശോധിച്ചിട്ടുണ്ട് എന്ന് ഇലക്ഷൻ മുമ്പ് തന്നെ യു ഡി എഫ് പ്രഖ്യാപിക്കുകയുണ്ടായി. സി പി എമ്മിന് അത്ര ഒരു ആവശ്യമില്ല. ഇവിടെ സുരേഷ് ഗോപി ജയിച്ച പോലെയാണ് സി പി എം ജയിക്കുന്നതെന്നാണ് അടൂർ പ്രകാശിനെ പോലുള്ള കോൺഗ്രസ് നേതാക്കന്മാർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ യുദ്ധ യുദ്ധത്തിനിറങ്ങുക, അതിന് പിന്തുണയുമായി ഇന്ത്യ രാജ്യത്തെ സഖ്യത്തിലെ കക്ഷികളെല്ലാം ഒരുമിച്ച് രംഗത്ത് വരിക, അപ്പോഴും ബി ജെ പിയെ സഹായിക്കുന്ന സമീപനമാണ് യു ഡി എഫിന്റെ കൺവീനർ കേരളത്തിൽ സ്വീകരിക്കുന്നത്. സുരേഷ് ഗോപി തൊണ്ട് സഹിതം പിടിക്കപ്പെട്ടിട്ടും സി പി എമ്മിനെ കടന്നാക്രമിക്കുന്ന നിലയാണ് അടൂർ പ്രകാശ് സ്വീകരിച്ചത് എന്നുള്ളത് വീണ്ടും വീണ്ടും തുറന്നു കാട്ടപ്പെടുകയാണ്. സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത് യു ഡി എഫിന് കൂടി അവകാശപ്പെട്ടതാണ് എന്നുള്ളതാണ് വോട്ട് കണക്ക് തെളിയിക്കുന്നത്. ആ യു ഡി എഫ് ജാള്യം മറയ്ക്കാൻ ഇടതുപക്ഷത്തിനെതിരെ കടന്നാക്രമണം നടത്തുന്നത് കാണുന്നു. കൂടുതൽ കൂടുതൽ സുരേഷ് ഗോപി തുറന്നു കാട്ടപ്പെട്ടു. കിരീടം കൊടുത്ത് സ്വർണമായിരുന്നില്ല എന്ന് അന്ന് തന്നെ തെളിഞ്ഞതാണ്. ചെമ്പ് തെളിഞ്ഞിരിക്കുന്നു സുരേഷ് ഗോപിയുടെയും ബി ജെ പിയുടെയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.